പെരുമ്പാവൂർ ഒക്കൽ പഞ്ചായത്ത് 13-ാം വാർഡ് ICDS 32-ാം നമ്പർ അങ്കണവാടിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
റിലീസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ 13-ാം വാർഡിൽ ഒരു അംഗൻവാടി, അവിടെയുള്ള അംഗൻവാടിയിൽ മാത്രമല്ല, ഒരു സർക്കാർ സ്ഥാപനം അവിടെ ഇല്ല 13-ാം വാർഡിൽ ഒക്കല്. ഞാൻ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് അവിടുത്തെ 15 മുതൽ കാലടി ഡിവിഷനുമായി ബന്ധപ്പെട്ട് ഒക്കൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പല പദ്ധതികളും പ്രോജക്റ്റുകളും ഒക്കെ എല്ലാം ജില്ലാ പഞ്ചായത്ത് കൂടെ നിന്നുകൊണ്ട് പല പദ്ധതികളും ആസൂത്രണം കൂടെ നടപ്പാക്കാൻ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോ ഒരു സ്ഥലമില്ലായ്മയുടെ കാരണം കൊണ്ടാണ് ഒക്കൽ പഞ്ചായത്തിൽ ഒരു 13-ാം വാർഡില് ഒരു അംഗൻവാടി വാടക കെട്ടിടത്തിൽ കുറെ കാലമായി അത് തീരെ സൗകര്യമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ശ്രീ കെ.എം. മൊയ്തീൻ അദ്ദേഹത്തിന്റെ ഫാദറിന്റെ പേരിൽ ഒരു സ്ഥലം സൗജന്യമായി ഒരു അംഗൻവാടി നിർമ്മിക്കാൻ കൊടുത്തു.
അംഗനവാടി വേണമെന്നത് നാട്ടുകാരുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. തുടർന്ന് പൊതുപ്രവർത്തകനായ കെ.എം. മൊയ്തീൻ സൗജന്യമായി നൽകിയ 3 സെന്റ് സ്ഥലത്ത് വാർഡംഗം ഫൗസിയ സുലൈമാന്റെ പ്രവർത്തന ഫലമായി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 24 ലക്ഷം രൂപയും പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 8.75 ലക്ഷം രൂപയും ഉപയോഗിച്ച ആധുനിക സൗകര്യങ്ങളോടെ ഇരുനിലകളിലായി വല്ലം കവല കോട്ടായിൽ ക്ഷേത്രത്തിന് സമീപം 1500 സ്ക്വയർ ഫീറ്റിൽ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 150-ഓളം കുട്ടികൾക്ക് പഠിക്കാവുന്ന തരത്തിലാണ് കെട്ടിടം ഒരുക്കിയിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, വാർഡംഗം ഫൗസിയ സുലൈമാൻ, സംഘാടക സമിതി കൺവീനർ ഉമ്മർ ചെന്താര, ചെയർമാൻ ഒ.കെ. ശശി എന്നിവരും പങ്കെടുത്തു.